ഹലോ, അപ്പോൾ നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ എണീറ്റ് പല്ല് തേക്കും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാണ്. പൊന്നിച്ചത് ഇവിടെ പല്ല് തേച്ചുകൊണ്ടിരിക്കുകയാണ്. കാണിച്ചു തരാം. എന്താ തുപ്പിക്കോ? ആ തുപ്പിക്കോ. രാവിലെ കാപ്പിക്ക് ഞങ്ങളങ്ങനെ മിക്ക ദിവസം കാപ്പിയൊന്നും ഉണ്ടാക്കാറില്ല. എന്നൊക്കെ അതിപ്പോൾ ഇടണ്ട, വേണ്ട. നീ മിക്ക ദിവസം അങ്ങനെ കാപ്പിയും കാര്യങ്ങളൊന്നും ഉണ്ടാക്കാറില്ല. ഇടയ്ക്ക് ഇടയ്ക്ക് ഉണ്ടാക്കും, അത്രയൊക്കെ ഉള്ളൂ. വലിയ താല്പര്യമില്ല. മൂന്ന് നേരത്തെ നാല് നേരം ചോറുന്ന ആൾക്കാരാണ്. പിന്നെ ഞാനിപ്പോൾ ഇച്ചിരി ചോറ് കുറച്ചേക്കുവാണ്. ഒത്തിരി വെയിറ്റ് ആയിട്ടല്ല, ഓവർ വെയിറ്റും കാര്യങ്ങളൊന്നും ഇല്ല. എന്നാലൊരു രണ്ട് കിലോ കുറയ്ക്കണമെന്ന് തോന്നി, അത്രയേ ഉള്ളൂ. അല്ലാണ്ട് വലുതായിട്ട് എനിക്ക് വിശക്കുമ്പോൾ ഞാൻ തിന്നും കേട്ടോ. തീരെ തിന്നില്ല എന്ന് പറഞ്ഞിട്ട് നാളെ പെടുന്ന ഞാൻ തിന്നുകയൊക്കെ ചെയ്യും, അത് വേറെ കാര്യം. ചെറുതായിട്ടൊന്ന് ഇച്ചിരി ചോറിന്ന് കൺട്രോൾ ചെയ്യാന്ന് വെച്ചാൽ അത്രയേ ഉള്ളൂ. അപ്പോൾ ഞാൻ നാല് നേരത്തെ ചോറിന് ഞാൻ ചിലപ്പോൾ അത്താഴം ചിലപ്പോൾ ചോറിനും, ചിലപ്പോൾ അത്താഴം ചോറിനാറില്ല, ചിലപ്പോൾ ഉച്ചയ്ക്ക് ചോറിനും, അങ്ങനെയൊക്കെ ആക്കി. ഇന്നലെ ഞാൻ രാവിലെ ടൗണിൽ പോയേക്കുവായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ഒരു കുക്കുമ്പർ സലാഡ് ഉണ്ടാക്കിയിട്ട് രണ്ട് രണ്ട് തുള്ളി എടുത്ത് കഴിച്ചു. അങ്ങനെ കഴിച്ചില്ല, കാരണം അപ്പോഴത്തേക്ക് സമയം പോയി, വെപ്രാളായി വേറെ. പിന്നെ ഓടിയിട്ട് ടൗണിൽ ചെന്നൊരു രണ്ട് മണി എങ്ങാണ്ടായപ്പോൾ ഒരു നാരങ്ങ വെള്ളം കുടിച്ചു. പിന്നെ തിരിച്ച് വീട്ടിൽ അതൊരു മൂന്നര നാല് മണി ആയപ്പോഴാണ് ഫുഡ് കഴിക്കണേ. അങ്ങനെയൊക്കെ ഞാൻ കഴിക്കാണ്ട് നോക്കുന്നുണ്ട്. പട്ടിണി തീരെ കിടക്കില്ല. ഇന്നലെ ടൗണിൽ പോയതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ പൊരിച്ചൊരു പാസ്ത ഇട്ടാട്ടോ. പാസ്ത ഇഷ്ടമാട്ടോ, വൈറ്റ് സോസ് പാസ്ത ഇല്ലേ, അത് പൊന്നിച്ചിന് ഇഷ്ടമാണ്. ഞാൻ ഇതുവരെ അങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ടില്ല. ഇന്നലെ പോയപ്പോൾ ഞാൻ മക്രോണിയൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. ഞാനിപ്പോൾ രാവിലെ അതുണ്ടാക്കാമെന്ന് വെച്ചു. ഞാൻ അതിൻ്റെ റെസിപ്പി ഒന്നും കാണിച്ചില്ല, കാരണം ഇതുവരെ ഉണ്ടാക്കിയിട്ടില്ല. നല്ലതാണോ കൊള്ളില്ലയോ എന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ അറിയത്തുള്ളൂ. വെറുതെ വീഡിയോ ഒക്കെ എടുത്ത് കാണിക്കണ്ടല്ലോ. അപ്പം അതുണ്ടാക്കാം. നമ്മൾ പാസ്ത ഉണ്ടാക്കാൻ നോക്കിയപ്പോൾ പാലില്ല. അപ്പം തൊട്ടടുത്താട്ടോ കട. അപ്പം നമ്മൾ പാല് മേടിക്കാൻ കടയിൽ പോണേ കേട്ടോ. തൊട്ടടുത്തായിട്ട് ഇങ്ങനെയൊക്കെ പോണേ. ഇത് നമ്മളിവിടെ ഈ ഫ്ലാറ്റ്, നമ്മുടെ ഫ്ലാറ്റാണ് കേട്ടോ അതേ പുറകെ കാണണേ. ഞങ്ങൾ കടയിൽ പോയി എല്ലാ സാധനങ്ങളൊക്കെ മേടിച്ച് തിരിച്ച് വീട്ടിലോട്ട് പാല് മാത്രം മേടിക്കാൻ പോയതാണ് ഞങ്ങൾ. പിന്നെ ചെന്ന് കഴിയുമ്പോൾ അച്ചാള പുച്ചാള സാധനം മേടിച്ചു. പൊരിച്ചിങ്ങനെ നോക്കിയേ, പൊരിച്ചിൻ്റെ കയ്യിലെന്നാ ഇങ്ക ഇതുണ്ട് നമ്മൾ താമസിക്കുന്ന ഫ്ലാറ്റ്.
അപ്പോൾ നമ്മുടെ പാസ്ത ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ. ഞാൻ പിന്നെ ലോങ്ങായിട്ട് എല്ലാം കൂടി എടുക്കാത്ത വെച്ച് വെറുതെ ലാഗടിപ്പിച്ച് ബോറടിപ്പിക്കണ്ടല്ലോ എന്ന് ഓർത്തോണ്ടാണ് ഇതെല്ലാം ഇങ്ങനെ ചുവന്നിരിക്കണമെന്ന് വെച്ചാൽ ഞാൻ ക്യാരറ്റും നമ്മുടെ തക്കാളി ആയിരുന്നു കേട്ടോ ഇട്ടത്. ക്യാരറ്റും തക്കാളി സവാള, വേറെ പച്ചക്കറിയും കാര്യങ്ങളൊന്നും ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ബാക്കിയൊക്കെ ഞാൻ ചുമ്മാ സലാഡ് ഉണ്ടാക്കണോ അല്ലെ പച്ചക്കറി എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊന്ന് വാട്ടിയൊക്കെ ഞാൻ തിന്നോണ്ടിരുന്നതുകൊണ്ട് ഞാൻ ഇതിനകത്ത് കൊണ്ട് ഒത്തിരി പച്ചക്കറി ഒന്നും ഇട്ടിട്ടില്ല. അതുകൊണ്ടാട്ടോ മുഴുവൻ ഇങ്ങനെ ചുവന്നിരിക്കണോ ഇരിക്കണം വൈറ്റ് സോസ് പാസ്തയിൽ മുഴുവൻ ചുവന്നിരിക്കുന്നത്. ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഉണ്ടാക്കിയത്. അതിനകത്ത് കൊടുത്ത ചൂടാണ്, ഇച്ചിരി ചെറിയ ചൂടുണ്ട്. നല്ലതാണോ? നല്ലതാണോ? ഏ നല്ലതാന്ന് പറയുന്നുണ്ട്. ആ അതിനകത്ത് ഞാൻ യൂട്യൂബിൽ നോക്കിയാട്ടോ, യൂട്യൂബിൽ വീഡിയോസൊക്കെ നോക്കി ഉണ്ടാക്കിയേ. ഉം കുഴപ്പമില്ല കേട്ടോ, നല്ല കേട്ടോ, നല്ലല്ലേ? എങ്ങനെയുണ്ട്? നല്ല. ഞാൻ ഓർത്ത് കൊള്ളില്ലായിരിക്കും ഓർത്ത്, കൊള്ളാന്ന് വെച്ചാൽ നന്നായി ഇത്ര നന്നാവെന്ന് ഓർത്തില്ല, പക്ഷെ നല്ലതാണ്. എരിവുണ്ടോടാ? ഇച്ചിരി കുരുമുളകോട് കൂടി പോയി. കൂടിയെന്ന് വെച്ചാൽ എനിക്ക് അവസരമുള്ളൂ, പൊന്നൂന് ഇച്ചിരി എരിവ് കൂടുതലായിരിക്കും. വെള്ളം എടുത്തോണ്ടോ ചേച്ചി? നമ്മൾ കാപ്പി ഉണ്ടാക്കി എല്ലാം നിരത്തി പറിച്ചിട്ടേക്കാണ്. ഇതൊക്കെ ഒതുക്കി അങ്ങനെ കുറച്ച് പണിയുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. പണിയാണ് വീഡിയോ ഒന്നും എടുക്കണില്ല, നിങ്ങൾക്കെല്ലാം ബോറടിക്കും. ദേ ഞാൻ കഴിച്ചു കഴിഞ്ഞു. പൊന്നൂസ് അവിടെ നിന്ന് കഴിച്ചുകൊണ്ടിരിക്കണു കണ്ടില്ല. പൊന്നൂസിൻ്റെ ടോയ്സും കാര്യങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടേക്കുവാണ്. പൊന്നിച്ചാ. അപ്പം നമുക്ക് കുറച്ച് അങ്ങനെ പാത്രം തേക്കും കാര്യങ്ങളും കുറച്ച് കുറച്ച് കുഞ്ഞു കുഞ്ഞു പണികളുണ്ടായിരുന്നു. അതൊക്കെ പടപടപടേന്ന് ചെയ്തു കേട്ടോ. നമ്മൾ മൂന്നുപേരും മാത്രമല്ലേ ഉള്ളൂ, ഞാനും കുഞ്ഞിപ്പെണ്ണും മറ്റമ്മച്ചിയും മാത്രമല്ലേ ഉള്ളൂ. അതുകൊണ്ട് പെട്ടെന്ന് പണിയൊക്കെ തീർന്നു കേട്ടോ. നമ്മൾ കറി ഉണ്ടാക്കാൻ പോയി. ഇതെന്നെ പൊന്നു പഴം തിന്നാത്ത ഒരു പഴം വേണം വേണ്ട അപ്പുറം പോയി എടുത്ത് പൊളിച്ച് വെച്ചേക്ക്. മാമ്പഴപ്പുളിശ്ശേരി പക്ഷെ ഞാൻ റെസിപ്പി ഒന്നും പറയില്ല, കാരണം നമ്മൾ തൈരിട്ടില്ല കേട്ടോ. തൈരിടും, ഇന്നിപ്പോൾ തൈര് ഇടുന്നില്ല. ഇത് അത്യാവശ്യം നല്ലപോലെ പുളിയുള്ള മാങ്ങയാണേ, നമ്മൾ തൈരിടുന്നില്ല. പിന്നെ നമുക്കിവിടെ മാങ്ങ അങ്ങനെ കിട്ടാനില്ല. കിട്ടാനില്ലെന്ന് വെച്ചാൽ നമുക്ക് ഫ്ലാറ്റിലായതുകൊണ്ട് മാവോ കാര്യങ്ങളോ മാങ്ങയൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ പുറത്തുനിന്ന് മേടിച്ച മാങ്ങയാണ്. ഇന്നലെ അപ്പം ഞാൻ പോയിട്ട് വന്നപ്പം കറി വെക്കാൻ വേണ്ടി ഇച്ചിരി മാങ്ങ മേടിച്ചോണ്ട് വന്നു. മാങ്ങാപ്പഴം കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടമാണ്. കുഞ്ഞിപ്പെണ്ണിന് മധുരമുള്ള കറിയൊക്കെ ഇഷ്ടം. പൈനാപ്പിൾ പച്ചടിയൊക്കെ ഉണ്ടാക്കൂലേ, അതൊക്കെ കുഞ്ഞിപ്പെണ്ണിന് ഇഷ്ടം. അങ്ങനത്തെ കറിയൊക്കെ എനിക്കും ഇഷ്ടമാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടം മാമ്പഴ പുളിശ്ശേരി കാര്യങ്ങളൊക്കെ. കുഞ്ഞു മാങ്ങാപ്പഴമായിരുന്നു കേട്ടോ. നമ്മൾ കാട്ടുമാങ്ങ, കാട്ടുമാങ്ങ കണ്ടു കാട്ടുമാങ്ങ നാട്ടുമാങ്ങയോ? ആ കാട്ടുമാങ്ങ. കുഞ്ഞു മാങ്ങ അങ്ങനെ ഉണ്ടാക്കണം. പക്ഷെ നമുക്കൊന്നും കിട്ടാനില്ലാത്ത കാരണം നമുക്കുള്ളത് വെച്ച് ഓണം പോലെ.
ഒരു ചൂട്ടുണ്ടാക്കാതെ കൂട്ടുകാരെ
ഞാനും ഞാനും മറ്റമ്മച്ചിയും പൊന്നൂസും ഉള്ളൂ. അമ്മച്ചി ചേച്ചിയുടെ അടുത്താണ്. രണ്ടു ദിവസമായിട്ട് ഞങ്ങൾ തന്നെ ഇനി ഞങ്ങൾ തന്നെയുള്ളൂ.
ഞാനും പാപ്പ
പൊന്നു പാപ്പുണ്ടാക്കാൻ പോവാണ്. ഇത് കുഞ്ഞു വാങ്ങിയല്ലോ ചേച്ചി, മുറിച്ച് മുറിച്ചിടാല്ലേ. സാധാരണ മാമ്പഴ പുളിശ്ശേരി വെക്കുമ്പോൾ മാങ്ങ മുഴുവനായിട്ട് ഇടുന്ന ഇടുന്നേ. ഇത് തീരെ കുഞ്ഞു മാങ്ങയല്ലല്ലോ, നമ്മൾ കടയിൽ നിന്ന് മേടിക്കണ മാങ്ങ ആയതുകൊണ്ട് അതിൻ്റെ മധുരവും പുളിയൊന്നും അത്ര ഇറങ്ങില്ലാത്തതുകൊണ്ടും പിന്നെ ഇത്രയും വലിയ മാങ്ങയായതുകൊണ്ടും നമ്മൾ കുഞ്ഞു കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ച് മുറിച്ചാട്ടോ ഇട്ടത്.
പിന്നെ വലുതാക്കിയിട്ടാൽ നമുക്ക് കറി തികയത്തുമില്ല, അതുകൊണ്ടും.
ഞാൻ മാങ്ങയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് ഇച്ചിരി ഉപ്പും ഇച്ചിരി മുളക് പൊടിയും കൂടി ഇട്ട് അടുപ്പത്ത് വെച്ച് വേവിച്ചെടുത്തു. വെന്ത് കഴിഞ്ഞപ്പോൾ തേങ്ങ അരച്ചത് ചേർത്തു കേട്ടോ. തേങ്ങ, ജീരകം, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, പച്ചമുളക്. മുളക് പൊടി ഇട്ടില്ല, പച്ചമുളക് ആട്ടോ ഇട്ടെ. മാമ്പഴപ്പുളിശ്ശേരി റെഡി ആയിട്ടോ. അപ്പം നമ്മുടെ ഉച്ചത്തേക്കുള്ള ചോറും കറിയൊക്കെ റെഡി. രാവിലെ തന്നെ മറ്റേ അരി അടുപ്പത്തിട്ടായിരുന്നു. പിന്നെ കറി ഇപ്പോൾ വെച്ചു. ഞാനിപ്പം ഞാൻ അലക്കി, ഇനി പൊന്നിനെ കുളിപ്പിച്ച് ഞാനും കുളിപ്പിക്കുക കുളിക്കാൻ പോവാണ്. നമ്മൾ നല്ല കറി ആയതുകൊണ്ട് എനിക്ക് വിശക്കാൻ തുടങ്ങിയിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ രണ്ടും കുളിച്ചാൻ പോവാണ്. ഞങ്ങൾ രണ്ടും ഞങ്ങൾ രണ്ടും കുളിച്ചാൻ പോവാണ്. ഞങ്ങൾ ചോറുണ്ണാൻ പോവുകയാണ്. എൻ്റെ ഫോണിൽ ചാർജ് കുറവാണ്. ഇവിടെ വൈകുന്നേരം ഇന്നലെ മഴ പെയ്ത് കറണ്ട് പോയി. ഇന്നും കറണ്ട് പോകാനുള്ള സാധ്യതയുള്ള കാരണം ചോറുണ്ണാണ് വീഡിയോ ഒന്നും എടുക്കുന്നില്ല കേട്ടോ. അപ്പോഴത്തേക്കും അത്ര നേരം ചാർജ് ആയിക്കോളൂല്ലോ.
മുടുക്ക്.
ആ സൂപ്പറാണോ? അങ്ങോട്ട് പോണോ? എടാ അവിടെ പോണോ? ആൾക്കാരാണ്
വാ വാ
നല്ല സൂപ്പർ
വാ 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 വാ
ആൾക്കാരാണെന്നേ. ആ സ്റ്റെപ്പ് പോയിരിക്കണം. ആൾക്കാർ കാണടാ, ആൾക്കാർ ആൾക്കാരുണ്ടല്ലോ. ചോദിക്കുവേ, ഒന്നിന് ചോറ് താ ചോറ് താ.
വാ വാ വാ
അമ്മ പറയട്ടെ, നമുക്ക് ചോറ് ഉണ്ടിട്ട് പുറത്തിറങ്ങിയിരിക്കാം. ഏഹ് ഇപ്പൊ പുറത്തിറങ്ങിയുണ്ടല്ലോ അവര് നമ്മുടെ ചോറ് താ ചോറ് താ പറഞ്ഞു. ഒന്ന് ചോറ് മേടിച്ചോണ്ട് പോകും.
വാ വാ.
കണ്ടോ ആൾക്കാർ കണ്ടോ കണ്ടോ കണ്ടോ. കുഞ്ഞിപ്പെണ്ണ് പിന്നെ ഓടിച്ചിട്ടായിരുന്നു കേട്ടോ. ഇന്നും അതെ, ഓടി നടന്നുള്ള തീറ്റയാണ് കേട്ടോ കുഞ്ഞിപ്പെണ്ണ്. അവിടെ പോയിരുന്ന് കളിക്കും, ഒരു വാ മേടിക്കാൻ ഓടി വരും. അവിടെ പോയിരുന്ന് കളിക്കും, ഒരു വാ മേടിക്കാൻ ഓടി വരും. ഇതാട്ടോ കുഞ്ഞിപ്പെണ്ണ് തീറ്റ. ഇത് ഇങ്ങോട്ട് മഴയാട്ടോ, ജനൽ തുറന്നിട്ടില്ല.
കാണിട്ടെ.
അതെ, നല്ല ചൂടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ കുറച്ച് ദിവസമായിട്ട് മഴയൊക്കെ പെയ്യണ കാരണം അത്യാവശ്യം നല്ല തണുപ്പൊക്കെ ഉണ്ട് കേട്ടോ. രാത്രി കിടന്നുറങ്ങാനൊക്കെ ഫാനില്ലാണ്ട് കുഴപ്പമില്ലാണ്ടായി തുടങ്ങി. ഇതിൽ ഫാനിട്ട് കിടന്നുറങ്ങുന്നേ. കുളി കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ചുമ്മാ ഇരിക്കട്ടെ. ഞാനും പൊന്നും കുറേ നേരം അവിടെ ഇരുന്ന് മറ്റേ മാജിക് സ്ലേറ്റില്ലേ അതിനകത്ത് കുറേ നേരം ഒന്ന് കളിച്ചു. അതായത് ഫോണിൽ ചാർജ് ഇല്ലാത്തതുകൊണ്ട് ഫോൺ കുത്തിട്ടേക്ക്. അതിൻ്റെ കളർ ചെയ്തൊക്കെ കുറേ കുറഞ്ഞു. ഞാൻ ചെറുതായിട്ടൊരു കളറുള്ളൂ കേട്ടോ. ഞാൻ ഇപ്പോൾ നല്ല എണ്ണയൊക്കെ വെക്കും. എനിക്ക് എണ്ണയില്ലാണ്ട് പറ്റത്തില്ല. പിന്നെ പുറത്ത് പോകുമ്പോഴാണ് തലയിൽ ഷാമ്പു ഒക്കെ ഇടുള്ളൂ. ഇല്ലാണ്ട് എനിക്ക് എണ്ണ ഇല്ലാണ്ട് ഭയങ്കര അസ്വസ്ഥത. അതുകൊണ്ട് എണ്ണയൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് കളർ മങ്ങുമെന്ന് തോന്നുന്നു തോന്നും തോന്നുന്നല്ല മങ്ങും. കുറച്ചൊക്കെ മങ്ങി. പിന്നെ ഞാൻ ചേട്ടനെ എടുത്തിട്ട് വന്നേ പിന്നെ ആദ്യത്തെ വീഡിയോയാണ്. വന്ന പിന്നെ വീഡിയോ ലോങ് വീഡിയോ ഷോർട്സ് ഇടാറുണ്ട് ഡെയിലി എന്ന് പറഞ്ഞാൽ ഷോർട്സ് ഇടാറുണ്ട്. ലോങ് വീഡിയോ ഇടാറില്ല, എടുക്കാറില്ല. ഞാൻ ഒരെണ്ണം ലോങ് വീഡിയോക്കുള്ളവരെ എടുത്ത് വെച്ചത്. പോയിട്ട് വന്നപ്പോൾ ഞാൻ ചാർജ് കുറവായതുകൊണ്ട് ഞാൻ ഞങ്ങൾ അപ്പുറം ഇരുന്നപ്പോഴൊക്കെ ഫോൺ കുത്തിയിട്ടേക്കുമായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ചെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് ഫോൺ കുത്തിയിടാന്ന് വെച്ചു. കാരണം ഇച്ചിരൂടെ മഴയൊക്കെ കൂടിക്കഴിഞ്ഞാൽ പിന്നെ കറണ്ട് പോയി കഴിഞ്ഞാൽ എപ്പോഴാണ് വന്നെ നമുക്ക് പറയാൻ പറ്റില്ല. വന്നെ വന്നെ താഴെ ഇറങ്ങി. ഓ ഒരു കഥാ കൊടുക്കുന്നു ചുണ്ടൊക്കെ കുറഞ്ഞു ചുണ്ടൊക്കെ കുറഞ്ഞു കണ്ടാ ഇവിടെ കോ നമ്മൾ അലക്ക അലക്കൊക്കെ നേരത്തെ കഴിഞ്ഞായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ മെഷീനിലിട്ടൊന്ന് പിഴിഞ്ഞിട്ടാണ് കേട്ടോ തുണി വിരിക്കുന്നത്. കാരണം കുഞ്ഞിപ്പെണ്ണൊക്കെ എപ്പോഴും ഓടിപ്പാഞ്ഞ് നടക്കണമല്ലോ. അപ്പോൾ ഒരു തുള്ളി വെള്ളം മതിയല്ലോ ഉരുണ്ട് പറിച്ച് വീഴാൻ. ഒന്നാമതേ കുരുത്തക്കേട് അങ്ങേയറ്റാണ്. അപ്പം ഒരു തുള്ളി വെള്ളം കൂടെ കിടന്നാൽ തീർന്നു. അതുകൊണ്ട് മെഷീനിലിട്ടൊന്ന് വെള്ളം കളഞ്ഞിട്ടാണ് നമ്മൾ വിരിക്കുന്നത്. ഇതിൻ്റെ ഇടയ്ക്കൂടെ കുറച്ച് പണിയും കാര്യങ്ങളൊക്കെ നടന്നിട്ട് ഞങ്ങളിവിടെ നല്ല വെള്ളം ഞാൻ കാണിച്ചു തരാം. നല്ലോണം എടുക്കണമെങ്കിൽ താഴെ പോകണമായിരുന്നു. ഞങ്ങൾ പൊന്നുവിനെ പറ്റിച്ച് പോയി. ഞാൻ വെള്ളം എടുത്തോണ്ട് പൊന്നുവിനെ കൊണ്ട് പോയി കഴിഞ്ഞാൽ എടുത്തുകൊണ്ട് തന്നെ പൊന്നുവിനെ എടുക്കണം, വെള്ളം എടുക്കണം. ഞാൻ പോയി വെള്ളമൊക്കെ എടുത്തോണ്ട് വന്നു. കുറച്ച് ഞങ്ങൾ വർത്താനൊക്കെ തുടങ്ങി.
കാർട്ടൂൺ.
ഞങ്ങളിത് ചായ കുടിക്കാൻ പോവാണ്. മറ്റേ എനിക്കും പൊന്നു എനിക്കും മറ്റേ ചായ എടുത്തു. അപ്പോൾ പൊന്നൂന് അങ്ങനെ ചായ കുടി കട്ടൻ ചായ. പാലിരിപ്പുണ്ട്. പാല് ഞങ്ങൾ ഷേക്ക് ഉണ്ടാക്കാനകത്ത് ഫ്രീസറിൽ കിട്ടിച്ചേക്കുക. പിന്നെ അപ്പോൾ കുഞ്ഞുവിന് ഇച്ചിരി ചോക്കോസ് ഒച്ച വെക്കല്ലേടാ, കുറച്ച് ചോക്കോസ് പാലിനകത്തിട്ട് കൊടുക്കാന്ന് വെച്ചാൽ ആദ്യം ഒന്നും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ പൊന്നൂന്. എന്തോ അല്ല, ചോക്കോസ് അല്ല, കൊക്കോ പോപ്പ്, കൊക്കോ പോപ്സ് ചക്കര അനങ്ങാണ്ടിരിക്കും. ഞങ്ങൾ ചായ കുടിക്കാൻ പോവുകയാണ്. കുഞ്ഞുവിനെ ചോക്കോസ് പറഞ്ഞു. ചോക്കോസ് എടുത്തിട്ട് കഴിയുമ്പോൾ കുഞ്ഞുവിനത് വേണ്ട. കുഞ്ഞുവിനപ്പം മറ്റേ ടൊമാറ്റോ നുറുക്കുക നുറുക്കില്ലേ ആ സാധനം അത്. പിന്നെ ഇച്ചിരി രാവിലത്തെ പാസ്തയുടെ ബാലൻസ് ഇച്ചിരി ഇരിപ്പുണ്ട്. എല്ലാം കൂട്ടി ഞങ്ങൾ ചായ കുടിക്കാൻ പോവുകയാണ്. നമ്മുടെ പൊന്നുവെച്ച് കിടന്നുറങ്ങിയത് ഇപ്പം അങ്ങ് ഉറങ്ങിയുള്ളൂ. നമുക്ക് രാവിലത്തെ പണി കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രത്യേകിച്ച് പണിയും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞാൻ കുറച്ച് ഷോർട്സ് മുന്നേ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം സമയമൊന്നും ആയിട്ടില്ല കേട്ടോ. ഇരുട്ട് തോന്നണ അഞ്ചു മണി അഞ്ചു മണി ആയിട്ടുള്ളൂ. കൊച്ചു കിടക്കണ വെട്ടിട്ടിട്ടില്ല, അതുകൊണ്ടാട്ടോ ഇങ്ങനെ ഇരുട്ടത്തിരിക്കണേ. അപ്പം കുറച്ച് ഷോർട്സ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം എനിക്കതൊന്ന് ഏതെങ്കിലുമൊക്കെ നല്ലത് നോക്കിയോ ഒന്ന് എഡിറ്റ് ചെയ്യണം. ചായ കുടിച്ചായിരുന്നു ആദ്യമേ. കുറേ നേരമായിട്ട് ഈ ചുമ്മാ ഇങ്ങനെ ഇരുന്നിരിക്കുക കുറേ നേരമായി. അപ്പം ഞാൻ എഡിറ്റിങ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല. ഇന്ന് അയൽക്കൂട്ടമുണ്ട്, അയൽക്കൂട്ടത്തിന് പോകണം, അത്രയൊക്കെ ഉള്ളൂ വിശേഷം. എന്നാലും ഞാൻ അതങ്ങനെ എടുക്കാം. വൈകുന്നേരം മുതൽ വൈകുന്നേരം വരെയുള്ള കാര്യങ്ങൾ എടുക്കാം.
പിന്നെ ചേട്ടനെ സന്ധ്യ ആയപ്പോഴേക്കും ചേട്ടനെ വീഡിയോ കോൾ ചെയ്തു. ചേട്ടയാണെങ്കിൽ അവിടെ ഭയങ്കര ചൂടും കാര്യങ്ങളാന്നൊക്കെ പറഞ്ഞ് മടുത്ത് വന്ന വഴി കയറി കിടക്കുമായിരുന്നു കേട്ടോ. ഇപ്പം നല്ലപോലെ ചൂടായത് അവിടെ, അതുകൊണ്ട് കണ്ണൊക്കെ പോകുകയാന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. കുഞ്ഞു ഉറക്കത്തിൽ നിന്ന് എണീറ്റു എണീറ്റിട്ട് ആ ക്ഷീണം അങ്ങ് മാറാണ്ട് കയ്യിലിരിക്കുമായിരുന്നു. മൂശാട്ടയൊക്കെ ആയിട്ട് കയ്യിലിരിക്കുമായിരുന്നു. ചേട്ടായി രാവിലെ സമയം കിട്ടി രാവിലെ വിളിക്കും, ഇടയ്ക്ക് എപ്പോഴെങ്കിലും സമയം കിട്ടണം അപ്പോൾ വിളിക്കും, ഇടയ്ക്കിടയ്ക്ക് മെസ്സേജ് അയക്കും. അങ്ങനെ ഇന്ന സമയം കാലമൊന്നുമില്ല കേട്ടോ. തിരക്കാണെങ്കിൽ ചില ദിവസം നല്ല തിരക്കായിരിക്കും, അന്നേരം താമസിക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അല്ലാണ്ട് കൃത്യം ഒരു ടൈമിങ്ങോ കാര്യങ്ങളൊന്നുമില്ല. മാക്സിമം കൂടുതൽ മെസ്സേജ് അയക്കാറുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഉറക്കമായി കഴിഞ്ഞ് കുഞ്ഞിപ്പെണ്ണ് എണീറ്റു, ഇപ്പം എട്ടരയായിട്ടുണ്ട്. ഇനി കുഞ്ഞിപ്പെണ്ണ് ചോറൊക്കെ കൊണ്ടിട്ട് കിടക്കുമ്പോഴേക്ക് സമയം എന്നാവും കുഞ്ഞിപ്പെണ്ണേ? കുഞ്ഞിപ്പെണ്ണ കളിക്കണ സമയം കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഭയങ്കര കളിയിൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ഇനി കുഞ്ഞിപ്പെണ്ണ് ഉറങ്ങുമ്പോഴേക്ക് ഒരു നേരം.
Yummy, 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 yummy.
മറ്റമ്മച്ചി മറ്റമ്മച്ചിക്ക് മോണവേദനയൊക്കെ ആയിട്ട് അമ്മച്ചി കഞ്ഞി കുടിക്കാൻ ഇത്ര കോലം നോക്കിയ വീഡിയോ വരുവാ. ചോറുണ്ടല്ലെങ്കിൽ ഉണ്ടല്ലോ നാളെ അടിമാലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകില്ല. നാളെ അടിമാലിക്ക് പോകുമ്പോൾ കൊണ്ടുപോകണോ? എന്നാ
വേണ്ട.
എന്നതാ കുഞ്ഞാ?
വേണ്ട വേണ്ട വേണ്ട.
ചോറ് വേണ്ടേ?
വേണ്ട.
ഏ പിന്നെ എന്നാ വേണ്ടേ?
വേണ്ട. വേണ്ട.
പിന്നെ വേണ്ടേ?
വേണ്ട.
ചോറ് വേണ്ട. വേറെ എന്ത് സാധനം വേണ്ട? അപ്പം നമ്മൾ ഇന്നത്തെ ഡേ ഇൻ my ലൈഫിലൊക്കെ ഞാൻ ചോറുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ കുറച്ച് കുസൃതി ആയതുകൊണ്ട് കുഞ്ഞിപ്പെണ്ണ കാർട്ടൂൺ വെച്ച് കൊടുത്തിട്ടോ ഞാൻ ചോറുണ്ട്. അതുകൊണ്ട് ഞാൻ വീഡിയോ എടുക്കാത്ത. കുഞ്ഞിപ്പെണ്ണ് ഇച്ചിരി ചോറ് കൊടുത്തു.
എനിക്ക് കാത്തു വേണം.
കാർട്ടൂൺ ഇനിയില്ല. കുഞ്ഞിപ്പെണ്ണ് ചോറുണ്ടു, ഞാനും ചോറുണ്ടു. നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞു. ഇത് ഇവിടെ കുറച്ച് ടോയ്സ് നിരത്തിയിട്ടിട്ടുണ്ട് കണ്ടോ, ഇപ്പം കളിച്ചതാണ്. അതൊന്ന് പെറുക്കി വെക്കണം, ഇറ്റി കിടക്കണം, ഇത്രയേ ഉള്ളൂ. ഞങ്ങളുടെ എൻ്റെ ഒരു ഡേ ഇൻ my life ഇത്രയൊക്കെ ഉള്ളൂ. ചില ഇച്ചിരി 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 അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസമൊക്കെ വരുമെന്നുള്ളൂ.
എനിക്ക് കാത്തു വേണം കുഞ്ഞാജി.
ഇച്ചിരി ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ എന്തെങ്കിലും വ്യത്യാസം വരുന്നുള്ളൂ.
എനിക്ക് കാത്തു വേണം കുഞ്ഞാജി.
അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ അടുത്ത വീഡിയോ കണ്ടത് എല്ലാവർക്കും ബൈ ബൈ.
എനിക്ക് കാത്തു എനിക്ക് കാത്തു വേണം.
ഒരു ബൈ ബൈ പറഞ്ഞേ, ഒരു ബൈ ബൈ പറ.
ബൈ, കാത്തു വേണം.
ടാറ്റ കൊടുക്ക് കൈ കൊണ്ട്.
ടാറ്റാ.
Bye bye.
Bye.